ഞാനിവിടെ അച്ചാറിടുകയാണ് കേട്ടോ. അച്ചാറിൻ്റെ ഡി പി ഞാൻ കൊടുത്തിട്ടുണ്ട്. അച്ചാർ ഓർഡർ ആക്കാനുള്ളവർ വല്ലതും ഉണ്ടെങ്കിൽ ആ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അത് ബിസിനസ് നമ്പറാണ്, അതിലോട്ട് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. പിന്നെ hi, welcome back our channel. എന്തൊക്കെയാണ് പരിപാടികൾ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ, എല്ലാവരും പറയൂ. ഞാൻ ഇന്ന് വെളിയിൽ നിൽക്കുകയാണ്, അതുകൊണ്ടാണ് ഇരുട്ട്, ആരും ഒന്നും വിചാരിക്കണ്ട. പിന്നെ എന്തൊക്കെയാണ് പരിപാടികൾ എല്ലാവരും പറയൂ. സുഖമായിട്ടിരിക്കുന്നു? ചായയൊക്കെ കുടിച്ചോ? നമ്മൾ കുക്ക് ചെയ്യുന്നത് വെളിയിലത്തെ അടുപ്പിൽ വെച്ചിട്ടാട്ടോ, അകത്തെ അടുപ്പിൽ വെക്കാൻ പറ്റില്ലേ. ഇത്രയും സാധനം കുക്ക് ചെയ്തെടുക്കുമ്പോൾ ഒത്തിരി ടൈം പോകും, അതുകൊണ്ടാണ് വെളിയിൽ വെച്ചിരിക്കുന്നത്. പിന്നെ നിങ്ങൾ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോസൊക്കെ കയറി കാണണം, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് അടിക്കാനും മറക്കല്ലേ. ഞാനൊരു ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, ട്രെയിനിലെ വീഡിയോ, എല്ലാവരും കയറി കാണാൻ മറക്കല്ലേ. ഹായ്, it's me Naufi. എന്തൊക്കെയാണ് നൗഫി വിശേഷം? സുഖമാണോടാ നിനക്ക്? ഇൻഷാ അല്ലാ നൗഫി, ഞാൻ അവിടെ വരുമ്പം ഇനി നിന്നെ മീറ്റ് ചെയ്യണം, പിന്നെ എനിക്ക് ത്രീ സ്റ്റാറിനെ മീറ്റ് ചെയ്യണം ഇൻഷാ അല്ലാ. നിങ്ങൾ രണ്ടുപേരെയും എനിക്ക് കോഴിക്കോട് വരുമ്പോൾ മീറ്റ് ചെയ്യണം. കോഴിക്കോടാണ് നീ, വയനാട്ടിലാണ് ത്രീ സ്റ്റാർ. നിങ്ങൾ രണ്ടുപേരെയും മീറ്റ് ചെയ്യണം. എന്തായാലും ഞാൻ ഏപ്രിലിൽ ഞാൻ വരുന്നുണ്ടായിരിക്കും കേട്ടോ. ജാറാന്ന് വിളിക്കുന്ന എടാ, നീ ഇപ്പം എന്നെ ഇറങ്ങി ജാസു ഇപ്പം വരും, നമ്മുടെ പ്ലാൻ എല്ലാം പൊളിയില്ലേ? ആ എസ് എം എ എന്തൊക്കെയുണ്ട്? ജാം ഹായ് മ്യൂസിക്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ഞാൻ ജോലി കഴിഞ്ഞില്ല കേട്ടോ, എൻ്റെ ജോലി കണ്ടിന്യൂ നടക്കണേ ഉള്ളൂ. ഇന്ന് നമ്മൾ പിക്കിൾസ് ഉണ്ടാക്കണം കേട്ടോ, ബീഫ് പിക്കിൾസ് ഉണ്ടാക്കാനാണ്, കഴിഞ്ഞില്ല. അയ്യാസി ഹലോ ആണോ, നീ ഇപ്പോൾ ആണോ വരുന്നേന്ന് ചോദിക്കുന്നുണ്ട്. ആടി, ഞാൻ ഇന്ന് രാവിലെ വന്നില്ലായിരുന്നടി, ഭയങ്കര മുട്ടൻ തിരക്കായിരുന്നു. പിന്നെ ഇപ്പം എന്താ വന്നു. ഇന്നലെ ആകെ സീനായിരുന്നു. പിന്നെ ഇന്ന് രാവിലെ ഞാൻ ലൈവ് ഇട്ടില്ല, എനിക്കെന്തോ ബോർ ലൈവ് ഇടാൻ വേണ്ടി. അപ്പം ഞാൻ ഇവിടെ നിന്ന് നിന്ന് മടുത്ത്, ഞാൻ അച്ചാറിന് ബീഫ് വറുത്ത് വറുത്ത് ഞാൻ മടുത്തു. Thank you thank you കിട്ടാത്ത മുന്തിരി, thank you ഇടാ, thank you so much. നിങ്ങളോടൊക്കെ എന്ത് നന്ദി പറഞ്ഞാലും മതിയാവില്ല കേട്ടോ. Thank you കിട്ടാത്ത മുന്തിരി. Welcome back our channel. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. Thahiri welcome back our channel. നീ മേളി ഉണ്ടാവും എന്ന് എനിക്കറിയാം. Welcome back our channel. Sabi welcome back our channel. പിന്നെ Ashwini welcome back our channel. Jai ചേച്ചി welcome back our channel. Naru welcome back our channel. Jasu welcome back our channel. K ten K L ten welcome back our channel. ജോസഫേട്ടാ കുരുമുളകൊക്കെ വിറ്റ് കാശും കൊണ്ട് ഇന്ന് മെമ്പർഷിപ്പ് എടുക്കണേ. കാജുക്ക എന്ന് വിളിക്കുന്നുണ്ട്. കാജുക്ക welcome back our channel. Hi hi bro, എന്തൊക്കെയുണ്ട്? ധാര വന്നിരിക്കുന്നേ. നമ്മളെ എന്തായിരുന്നു ഫേമസ് ആയിട്ടുള്ള ഒരാളാണല്ലോ. കെ എൽ തേർട്ടീൻ വന്നിട്ടുണ്ട്. ഹായ് കെ എൽ തേർട്ടീൻ, എന്തൊക്കെയുണ്ട് മുത്ത വിശേഷം? നിനക്ക് സുഖമാണോ? ഹാപ്പിയാണോ? പിന്നെ ആരായിരുന്നു നമ്മുടെ ജാസു, ഷഹാന വ്ളോഗ്സ്, പിന്നെ എന്തായിരുന്നു ആസ്മി, എല്ലാവരും എവിടെ പോയി? വേഗം വരൂ. ലിതിൻ എൻ കണ്ണൂർ പറയുന്നുണ്ട്. ഈ ഹായ് ഹായ് വാലക്കും സുഖമാണ്? എല്ലാവർക്കും സുഖമാണോ ഗൈസ്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, ഹാപ്പി അല്ലേ? എല്ലാവർക്കും welcome back our channel. Asmi എന്ന് വിളിക്കുന്നുണ്ട്. ആസ്മി ഒന്നും വന്നില്ലടാ, അവരൊക്കെ ലൈവ് ഇടുന്ന ടൈമല്ലേ ഇത്. It's me bye.
ബസി ബിസിയാണോ? ആ, കുറച്ച് ബിസിയൊക്കെ തന്നെ. ബിസി ആയിരിക്കുമ്പം തന്നെ നമ്മൾ നമ്മൾ കുറച്ച് ബിസി ആയിരിക്കണം, നല്ലതാണ്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇന്നലെ എനിക്ക് കുറേയേറെ വിഷമായി, എനിക്ക് ഭയങ്കര വിഷമായി, ഭയങ്കര ഫീലിങ്സ് ആയി. അതിനി പറഞ്ഞിട്ട് കാര്യമില്ല, കഴിഞ്ഞ കാര്യങ്ങൾ കഴിഞ്ഞു, ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. It's me watching ഉണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ മുഹമ്മദ് എവിടെ പോയി? റിയാസ് എന്നോ റിയാന്നോ അവൻ്റെ പേര് ഞാൻ മറന്നു പോയി. പിന്നെ ആസിൻ ആസിൻ എന്നാന്ന് തോന്നുന്നു അത്. ഹായ് ഷഹാന, എന്തൊക്കെയുണ്ട് അടി മുത്തേ വിശേഷം? സുഖാണോടി? Welcome back our channel. നിങ്ങൾക്ക് സുഖമായിട്ടിരിക്കുന്നു? ഞാൻ ത്രീ സ്റ്റാറിൻ്റെ വീഡിയോ കണ്ടു കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. പിന്നെ എന്താടാ പരിപാ പണിയും ചോദിക്കുന്നത്? എടി, ബീഫ് അച്ചാറിനുള്ളതെല്ലാം ഞാൻ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നു. എനിക്ക് ഓർഡർ ഉണ്ട്, ഒരു ആറ് കിലോ ബീഫ് പിക്കിൾസ് ഓർഡർ ഉണ്ട്. അപ്പം അത് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു ഇത്രയും നേരം. അപ്പം ചെയ്ത് കഴിഞ്ഞില്ല. ഞാനിവിടെ ഒറ്റയ്ക്ക് നിന്നിട്ട് ബോറടിക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളുടെ കൂടി സംസാരിക്കാം, സംസാരിക്കുകയും ചെയ്യാം, എനിക്ക് ഓർഡർ കിട്ടും, പിന്നെ എന്താ എൻ്റെ പണിയും നടക്കും, ബോറടിക്കാണ്ടിരിക്കും. അതുമല്ല ഇവിടെ ഭയങ്കര ഇരുട്ട്, ഇവിടെ ആരുമില്ല. സംസാരിച്ചിരിക്കുമ്പോൾ നമ്മുടെ കട്ടേ നീ എന്തിനാ കവിട്ടാത്ത മുന്തിരി ഇറങ്ങിയത്? ഞാൻ പറഞ്ഞില്ലേ ഇറങ്ങല്ലേ എന്ന്. ഷേ, കേട്ടിട്ടെന്നെ രാത്രി വരാൻ കാത്തിരിക്കും. ജാസും ഒക്കെ രാത്രിയിലല്ലേ വരത്തുള്ളൂ. പാട്ടിൻ്റെ രാജകുമാര welcome back അവർ. ഇത് എവിടെയാ ചോദിക്കുന്നുണ്ട്. എടാ ഞാനിവിടെ കിച്ചണിലാണ്, കിച്ചണിലല്ല വെളിയിൽ നിൽക്കണാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ബീഫ് അച്ചാറിനുള്ള ഫ്രൈ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ആറ് കിലോ ഉണ്ട് ബീഫ് പിക്കിൾസിന്. ലൈക്ക് സെവൻ കറിയുണ്ട്. അപ്പം ഞാനത് ഇട്ടോണ്ടിരിക്കണേ ഉള്ളൂ, ഇട്ടില്ല. ബീഫ് അച്ചാർ ഫ്രൈ.